ശ്യാമിലിക്ക് അടികൊണ്ടു, ആ മുഖത്തത് കാണാനുണ്ട്. എന്നിട്ടും അവരാണ് പ്രകോപനം ഉണ്ടാക്കിയത് എന്ന വാദവുമായിട്ടാണല്ലോ കോടതിയിലേക്ക് നമ്മുടെ ബെയ്ലിൻ ദാസിന്റെ ടീം പോകുന്നത്. എന്തൊക്കെയാണ്, എപ്പോഴാണ് കോടതിയിൽ ഈ ഹർജി പരിഗണിക്കുന്നത്?
സുജയ, 11 മണിയോടുകൂടി കോടതിയുടെ നടപടികൾ ആരംഭിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ജയിലിൽ കഴിയുകയാണ് ബെയ്ലിൻ ദാസ്. കഴിഞ്ഞ ദിവസം ഈ 30-ാം തീയതി വരെ റിമാൻഡ് ചെയ്തിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കുന്നത്. പ്രധാനമായും ഈ പറഞ്ഞതുപോലെ തന്നെ ഈ പ്രതിഭാഗം പറയുന്ന പ്രധാന കാരണങ്ങൾ ഇതാണ്. അതായത് ഈ രണ്ട് അഭിഭാഷകർ തമ്മിൽ, ഈ ബെയ്ലിൻ ദാസിന്റെ ഓഫീസിലെ രണ്ട് യുവ അഭിഭാഷകർ തമ്മിലുണ്ടായ അടി, അതിനിടയിൽ താൻ പെട്ടുപോയതാണ്. അതിനിടയിലാണ് ഈ ചെറുത്തുനിൽപ്പിന്റെ പ്രതിരോധത്തിന്റെ ഭാഗമായി നടത്തിയതാണ്. ബോധപൂർവമായ സ്ത്രീത്വത്തെ അപമാനിക്കൽ നടന്നിട്ടില്ല എന്നതടക്കമുള്ള വിവരങ്ങളാണ് ഈ പ്രതിഭാഗം പറയാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ പ്രോസിക്യൂഷൻ ശക്തമായ വാദങ്ങൾ മുന്നോട്ട് നിരത്തുന്നുണ്ട്. ഗൗരവമുള്ള വിഷയമാണ്. ഇനി ജാമ്യം നൽകിയാൽ പോലും പുറത്തിറങ്ങി തെളിവ് നശിപ്പിക്കാനുള്ള സാധ്യത അത് കൂടുതലാണ്. ഒപ്പം തന്നെ നിയമപരിജ്ഞാനമുള്ള ആളാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. തൊഴിലിടത്തിലാണ് മറ്റൊരു കൂടെ സഹപ്രവർത്തകയ്ക്ക് ഇത്തരം സാഹചര്യങ്ങൾ, തൊഴിൽ ചൂഷണങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം. ഈ പറയുന്നത് പോലെ ഈ സീനിയറായ അഭിഭാഷകൻ ജൂനിയർ അഭിഭാഷകർക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളാണ്. ഇവരുടെ കീഴിൽ ജോലി ചെയ്യുന്നത് തന്നെ ഇവരെ കണ്ട് കുറച്ചുകൂടി കാര്യങ്ങൾ പഠിക്കാനാണ്. പക്ഷേ അതേ അഭിഭാഷകരിൽ നിന്നും ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ആവർത്തിക്കാനുള്ള സാധ്യതയില്ലേ എന്നുള്ളത് തന്നെയാണ് പ്രോസിക്യൂഷൻ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ജാമ്യം നൽകരുത് എന്നുള്ളൊരു ആവശ്യം തന്നെയാണ് പ്രോസിക്യൂഷൻ മുന്നോട്ട് വെക്കുന്നത്. ഒപ്പം തന്നെ മറ്റുള്ളവർ ഈ പറയുന്നത് പോലെ തിരിച്ചും തന്നെ ആക്രമിച്ചിരുന്നു. നേരത്തെ കഴിഞ്ഞ ദിവസവും ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിനിടയിൽ പറഞ്ഞ കാര്യം അതാണ്. തനിക്ക് ചെവിക്ക് അടിയേറ്റിട്ടുണ്ട്, കണ്ണിന് മുകളിൽ അടിയേറ്റിട്ടുണ്ട്, കണ്ണട പൊട്ടിയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെയായിരുന്നു ബെയ്ലിൻ ദാസ് കോടതിയിൽ പറഞ്ഞിരുന്നത്. ഒപ്പം തന്നെ തന്റെ കുടുംബ പശ്ചാത്തലം പറഞ്ഞുകൊണ്ടും താൻ ഇത്തരത്തിൽ ഒരു അഭിഭാഷകനെ ഇങ്ങനെ ചെയ്യരുത്, ജാമ്യം നൽകണമെന്ന് പറഞ്ഞുകൊണ്ടും ഒക്കെയായിരുന്നു കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതേ വാദങ്ങൾ തന്നെയായിരിക്കും ഇന്നും കോടതിയിൽ പറയുക എന്നുള്ളതാണ്. പക്ഷേ പ്രോസിക്യൂഷൻ തെളിവ് നശിപ്പിക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ജാമ്യം നൽകരുത് എന്നുള്ളത് തന്നെയാണ് കോടതിയിൽ പറയുന്നത്. ഏതായാലും 11 മണിയോടുകൂടി തന്നെ കോടതി നടപടികൾ ആരംഭിക്കും. ആ സമയത്ത് തന്നെ ഇത് പരിഗണിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത് സുജയ.
ഓക്കെ സുനിഷ, അപ്പോൾ ഇന്നത്തെ ദിവസം ഗംഭീരമാവട്ടെ. 11 മണിക്ക് നമുക്ക് കോടതിയിൽ നിന്നുള്ള വാർത്തകൾ ആദ്യം നമുക്ക് റിപ്പോർട്ടറിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കണം. അപ്പോൾ സുനിഷ തയ്യാറായിക്കോളൂ.